ട്രൈക്കോഡെർമ എന്ന് പറഞ്ഞ ഫംഗസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഉണങ്ങിയ വാഴയിലക്കകത്ത് ചെയ്ത കൂൺ ബെഡാണ്. 200 ബെഡോളം നമുക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് നമുക്ക് വലിയൊരു പണിയാണ്, കാരണം ഉള്ള ബെഡെല്ലാം നശിച്ചു പോയാണ്. പിന്നെ എനിക്ക് അടുത്തതായിട്ട് ഇവിടെ ഉണ്ടായൊരു പ്രശ്നമാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ഈ ഒരു കാലാവസ്ഥ അനുസരിച്ചാണ്. ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമുക്കിവിടെ ഉണ്ടായേക്കുന്ന അസുഖങ്ങളും കുഴപ്പങ്ങളുമാണ്. മെയിനായിട്ടും അതിനെപ്പറ്റിയായിരിക്കും നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നമുക്കിതിനകത്ത് എന്തോരം വെള്ളം സ്പ്രേ ചെയ്യണം. ചൂടുള്ള സമയത്ത് മഴയുള്ള സമയത്തെല്ലാം ഒരേപോലെ വെള്ളം സ്പ്രേ ചെയ്താൽ നടക്കത്തില്ലല്ലോ. അപ്പോൾ അതിനെപ്പറ്റി, അതേപോലെ തന്നെ നമുക്ക് ഇവിടെ മെയിനായിട്ട് നമുക്ക് അപ്ഡേഷൻസ് കൊണ്ടുവരണം. നമ്മൾ കുറച്ച് അപ്ഡേഷൻസ് കൊണ്ടുവരാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിനെപ്പറ്റി നമ്മൾ കാണിക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. ആദ്യമേ തന്നെ നമ്മൾ ഇതിനകത്ത് എന്തൊക്കെ അപ്ഡേഷൻസ് ആണ് ചെയ്യാൻ പോകുന്നതെന്ന് പറയാം. തുടക്കം ആയതുകൊണ്ട് തന്നെ നമ്മൾ കൂൺ ബെഡെല്ലാം ഇങ്ങനെ ഒരു കയറിലാണ് ഇങ്ങനെ താപ്പോട്ട് അറ്റാച്ച് ചെയ്തിട്ടേക്കുന്നത്. അപ്പോൾ അത് നമുക്ക് വലിയൊരു പണിയാണ്. കാരണം നമ്മൾ 20 ബെഡ് ചെയ്യുമ്പോഴത്തേന് ഈ ഒരു ഐറ്റം എല്ലാം തറയിൽ മുട്ടും. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ചെയ്യേണ്ടത് ഈ ഒരു കൂൺ കൃഷി ഇതിനകത്ത് ഈ ഒരു റൂമിനകത്ത്, ചെറിയ റൂമാണ്, ഈ റൂമിനകത്ത് നിർത്തിയിട്ട് നമുക്കിതിനകത്ത് സ്ക്വയർ പൈപ്പുകൾ അടിക്കണം. സ്ക്വയർ പൈപ്പ് അടിച്ചാൽ മാത്രമേ നമുക്ക് കറക്റ്റ് ചെയ്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ആകുമ്പോഴത്തേനും നമുക്ക് ഇതിനകത്തൊരു 200 ബെഡോളം നമുക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം നമ്മൾ ഇതിനകത്ത് ചെയ്തേക്കുന്നത് വെറും 30 എണ്ണമാണ്. 30 എണ്ണം ചെയ്തിട്ട് തന്നെ നമുക്ക് ഇതിനകത്ത് കുനിഞ്ഞിട്ടൊക്കെയാണ് ഇതിനകത്ത് കയറേണ്ടി വരുന്നത്. നമ്മുടെ കൂൺ കൃഷിയിൽ അടുത്തതായിട്ട് വരുന്ന വലിയൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. എൻ്റെ ഒരു പഴയ വീടാണ്. ഇതിനകത്താണ് ഇനി നമ്മൾ കൂൺ കൃഷി ചെയ്യാൻ പോകുന്നത്. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ഒരു 600 ബെഡിൽ കൂടുതൽ എന്തായാലും നമുക്ക് ഉറപ്പായിട്ടും ചെയ്യാൻ സാധിക്കും. പക്ഷേ നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാറുണ്ട്, കുറച്ച് പണി ഇതിനകത്ത് ചെയ്യാനുണ്ട്. ഇതിനകത്ത് ഈ കാണുന്ന മണ്ടയിലെ ഒരു വിടവുകളെല്ലാം നമുക്ക് ക്ലോസ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ മേളിലും താഴെ നമുക്ക് ചൂട് കുറയ്ക്കാനുള്ള മാർഗ്ഗങ്ങൾ ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു കാര്യം കൂടെ കാണിക്കാം. ഇത് നമ്മൾ ഉണങ്ങിയ വാഴയിലക്കകത്ത് ചെയ്ത കൂൺ ബെഡാണ്. ഇതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിൽ പുറകെ വരുന്നുണ്ട്. ഇതിപ്പോൾ എന്താണ്ട് കൂൺ മുള വന്നിട്ടുണ്ട്. ഇനി 2-3 ദിവസത്തിനകം നമുക്കിത് കളക്ട് ചെയ്യാൻ സാധിക്കും. അത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അടുത്തതായിട്ട് ഈ റൂമിലെ ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും എന്തോരം ഉണ്ടെന്ന് നിങ്ങളെ കാണിക്കാം. അതിലെ സമയം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അത് തെറ്റാണ്. ഇപ്പോൾ ഒരു ഉച്ച സമയമായിട്ടുണ്ട്, എന്നിട്ട് 25 ഡിഗ്രിയൊക്കെ ഉള്ളൂ. ഹ്യൂമിഡിറ്റി ഒരു 81 നമുക്ക് കിട്ടുന്നത്. ഈ ഒരു വീടിൻ്റെ 3 സൈഡും മരമായതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ചൂട് ഇതിനകത്ത് കിട്ടത്തില്ല. എന്നാലും നമ്മൾ ഇതിനകത്ത് ചൂട് കുറയ്ക്കാനുള്ള മാർഗ്ഗങ്ങൾ ചെയ്യും. അതുപോലെ തന്നെ അടുത്തൊരു റൂമുണ്ട്. ഈ റൂമായിരിക്കും നമ്മുടെ ഡാർക്ക് റൂമായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. ഇതിലും നമുക്ക് നല്ല പണിയെടുക്കണം. റൂമിൽ പെയിൻ്റ് അടിക്കണം. അതുപോലെ തന്നെ മണ്ടയിൽ കണ്ടോ, നമുക്ക് കുറച്ച് ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡെല്ലാം ക്ലിയർ ആക്കി എടുക്കണം. ഹോളൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് സെറ്റാക്കി എടുക്കാനുണ്ട്. ഇതിനകത്ത് വലിയ എക്സ്പെൻസ് ഒന്നും ഇല്ലാതെ ചൂട് കുറയ്ക്കാനുള്ള മാർഗ്ഗങ്ങൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണേ. ഈ ഒരു റൂമിലായിരുന്നു നേരത്തെ നമ്മൾ കച്ചിയും കാര്യങ്ങളൊക്കെ വെച്ചിരുന്നത്. ഇപ്പം നമ്മൾ ഇത്രയും ക്ലീനാക്കി എടുത്തതാണ്. ഇത് തന്നെ ഭയങ്കര കഷ്ടപ്പെട്ടാണ് നമ്മൾ ക്ലീനാക്കി എടുത്തത്. എന്നിട്ടും ഭയങ്കര വൃത്തിക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മാക്സിമം അതെല്ലാം ക്ലിയറാക്കി എടുക്കാനായിട്ടാണ്. എന്തായാലും ഈ ചൂട് ആവുന്നതിന് മുമ്പേ നമ്മളെല്ലാം ക്ലിയറാക്കി എടുക്കും. നമുക്കൊരു ഹ്യൂമിഡിഫയർ ഉണ്ടാക്കിയേ പറ്റൂ. ഒരു ഫെബ്രുവരി കഴിയുമ്പോഴത്തേന് ഭയങ്കര ചൂടായിരിക്കും. അങ്ങനെ ചൂട് കൂടുവാണെങ്കിൽ അത് കുറയ്ക്കാനുള്ള മാർഗ്ഗങ്ങളെല്ലാം നമ്മൾ ചെയ്യും. ഇതിനകത്ത് ചിപ്പിക്കൂണായിരിക്കും നമ്മൾ കൂടുതലും ചെയ്യുന്നത്. നമ്മുടെ കൂടുതൽ അപ്ഡേറ്റ്സ് ഒക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കും. അടുത്തതായിട്ട് നമുക്കിവിടെ ഉണ്ടായേക്കുന്ന അസുഖങ്ങളും കുഴപ്പങ്ങളും എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം.
ഈ കാണുന്ന രണ്ട് ബെഡിൽ നമുക്ക് ട്രൈക്കോഡെർമ എന്ന് പറഞ്ഞ ഫംഗസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഗ്രീൻ കളറുള്ള ഫംഗസ്. അത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിയുള്ള ബെഡിനെല്ലാം സ്പ്രെഡാവും. അപ്പം ചെറുതായിട്ടൊന്ന് കണ്ടപ്പോഴത്തേന് ഈ രണ്ട് ബെഡും ഞാൻ മാറ്റി. ഈ രണ്ട് ബെഡിൽ ഈ കുഴപ്പം ഉണ്ടായത് മൂന്നാമത്തെ വിളവ് കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ട് എനിക്ക് നഷ്ടമൊന്നും സംഭവിച്ചില്ല. എന്നാലും ബാക്കിയുള്ള ബെഡുകളിൽ വിളവായി വരുന്നതേ ഉള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ അത് സ്പ്രെഡായിട്ടുണ്ടായെങ്കിൽ ഉള്ള ബെഡെല്ലാം നശിച്ചു പോയാനെ. പിന്നെ എനിക്ക് അടുത്തതായിട്ട് ഇവിടെ ഉണ്ടായൊരു പ്രശ്നമാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. ഈ ഒരു കുഴപ്പം വരാനുള്ള മെയിൻ കാരണം നമ്മൾ ബെഡ് ഉണ്ടാകുന്ന സമയത്ത് കച്ചിക്കകത്ത് കൂടുതൽ വെള്ളമായി പോവുകയോ അതുപോലെ തന്നെ നമ്മൾ വെള്ളം സ്പ്രേ ചെയ്യുന്ന സമയത്ത് വെള്ളം കൂടുതലായി പോയാലും കുഴപ്പമാണ്. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു മാർഗ്ഗം ഇതേപോലെ ഒരു കട്ടിങ് ഇട്ടതിന് ശേഷം എന്തെങ്കിലും ഒരു സ്പോഞ്ചോ ബഡ്സോ എന്തെങ്കിലും വെച്ച് ഒരു എക്സസ് ആയിട്ടുള്ള വെള്ളം ഇതിൽ നിന്ന് വലിച്ചു കളയുക. ഇപ്പം നിങ്ങൾ കാണുന്ന ഈ ഒരു ബെഡിൽ അധികം കുഴപ്പം ഉണ്ടായിട്ടില്ല. ഞാൻ ഫസ്റ്റ് ചെയ്ത സമയത്ത് ജെല്ലി പോലെ ഓറഞ്ച് കളറിൽ കട്ടി പിടിച്ചിരിപ്പുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ചെയ്ത് ചെയ്ത് നമുക്ക് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് നമുക്ക് എന്തോരം വെള്ളം വേണമെന്നൊക്കെ നമുക്കറിയാം. നമ്മളിപ്പം ചെയ്ത ബാച്ചിൽ നമുക്ക് ഈ ഒരു കുഴപ്പം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഈ ഒരു ബെഡിൽ ഈ ഒരു കുഴപ്പം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ട്രൈക്കോഡെർമ നമുക്ക് ഉണ്ടായിട്ടേ ഇല്ല. നമ്മൾ കൂടുതൽ പ്രിക്കോഷൻസ് എടുത്താണ് പിന്നെയും പിന്നെയും ഒരു കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഹൈടെക് ആയിട്ടല്ല കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ രീതിയിലുള്ള കുഴപ്പങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇനിയും ഇവിടെ എന്തൊക്കെ ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇങ്ങനെ എന്തെങ്കിലും കുഴപ്പങ്ങളോ അറിയാത്ത കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ അറിയാവുന്ന ഏതെങ്കിലും ഒരു ഹൈടെക് ഫാമറോ അല്ലെങ്കിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ളൊരു വ്യക്തിയായിട്ടോ അല്ലെങ്കിൽ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ നല്ല നിർദ്ദേശങ്ങൾ തരുന്നതായിരിക്കും. ഞാൻ ഈ പറഞ്ഞ ഇത്ര കാര്യങ്ങൾ മാത്രമേ നമുക്ക് ഇതിനായിട്ടും കുഴപ്പമായിട്ട് കൂൺ ബെഡുകളിൽ ഉണ്ടായിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ പരിസരമൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ എലി ശല്യവും മറ്റുള്ള പ്രാണികളെയൊക്കെ നമുക്ക് അകറ്റി നിർത്താൻ പറ്റും. പിന്നെ നമുക്ക് ഡിഫിക്കൽട്ടായിട്ട് വന്നത് സെയിൽസും മാർക്കറ്റിങ്ങുമാണ്. അതെങ്ങനെ ഓവർകം ചെയ്യാമെന്നുള്ളൊരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം. അതെന്തായാലും നിങ്ങൾക്ക് ഉറപ്പായിട്ട് യൂസ്ഫുൾ ആയിരിക്കും, അതൊരു ഡൗട്ടും ഇല്ല. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് 4 വിളവെടുത്ത് കഴിഞ്ഞിട്ടുള്ള ബെഡാണ്. ഇതിന് വെയിറ്റുള്ള ബെഡ് നമ്മൾ വേറെ എവിടെയെങ്കിലും കെട്ടിത്തൂക്കിയിടും. അല്ലാതെയുള്ള ബാക്കി ബെഡെല്ലാം നമ്മൾ കമ്പോസ്റ്റ് ആക്കും. വെയിറ്റുള്ള ബെഡിൽ നിന്ന് നമുക്ക് ഇനിയും കൂണ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ 3-4 വട്ടം ഇതിൽ നിന്ന് കൂണ് കളക്ട് ചെയ്തതിന് ശേഷം ഇതിനകത്തെ വെയിറ്റ് കംപ്ലീറ്റ് പോകും. ഇതിനകത്തെ ഒരു ഉണങ്ങിയ കച്ചിയുടെ വെയിറ്റ് മാത്രമേ പിന്നെ കാണത്തുള്ളൂ. അടുത്തതായിട്ട് ഇതിനകത്ത് എത്ര നേരം വെള്ളം നമുക്ക് സ്പ്രേ ചെയ്യണമെന്ന് നോക്കാം. അതിനകത്ത് ഞാൻ യൂസ് ചെയ്യുന്നത് ഇതേപോലെ ഒരു ബോട്ടിലാണ്. ഇതിനൊരു 50-60 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റീറ്റെയിൽ ഷോപ്പിൽ നിന്ന് മേടിക്കാൻ സാധിക്കും. ഒരുമാതിരി മിസ്റ്റ് പോലെയാണ് വെള്ളം സ്പ്രേ ആവേണ്ടത്. ഒരു ദിവസം ഞാൻ 2-3 നേരം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് കാലാവസ്ഥ അനുസരിച്ചാണ്. നല്ല ചൂടും വെയിലുള്ള സമയത്താണെങ്കിൽ ഞാൻ 3 നേരം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കും. നല്ല മഴയുള്ള സമയത്താണെങ്കിൽ നമുക്ക് 1-2 നേരം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അത് ബെഡിൻ്റെ ഒരു അവസ്ഥ കണ്ടിട്ടാണ് നമ്മളത് ചെയ്യേണ്ടത്. ബെഡ് കൂടുതൽ ഡ്രൈ ആവുമെന്ന് തോന്നുവാണെങ്കിൽ ഉറപ്പായിട്ടും വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ കൂൺ ബെഡ് ഇട്ടേക്കുന്ന സ്പേസിലെ ഹ്യൂമിഡിറ്റി കുറവാണെങ്കിൽ ഹ്യൂമിഡിറ്റി കൂട്ടാൻ വേണ്ടി ചണച്ചാക്കോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഐറ്റം വെച്ച് നമുക്ക് ഹ്യൂമിഡിറ്റി കൂട്ടിയെടുക്കാം. അല്ലെങ്കിൽ ഹ്യൂമിഡിഫയർ നമ്മൾ ഉണ്ടാക്കിയോ വാങ്ങുകയോ ചെയ്യണം. അത് എക്സ്പെൻസാണ്. എക്സ്പെൻസ് കുറഞ്ഞ രീതിയിൽ ഹ്യൂമിഡിറ്റി കൂട്ടാൻ വേണ്ടി ചണച്ചാക്കോ അങ്ങനെയുള്ള കാര്യങ്ങൾ നനച്ച് ആ ഒരു ഭിത്തിയിലോ അല്ലെങ്കിൽ തറയിലോ ആക്കി ഇട്ട് കഴിഞ്ഞാൽ ഹ്യൂമിഡിറ്റി പെട്ടെന്ന് കൂടുന്നതായിരിക്കും. നിങ്ങൾക്ക് കൂൺ കൃഷിയിൽ നിന്ന് അത്യാവശ്യം ലാഭം കിട്ടുന്നുണ്ടെങ്കിൽ ഹൈടെക് ഫാമിങ്ങിലേക്ക് മാറുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അതുപോലെ തന്നെ ഹൈടെക് ഫാം ആയാലും നമ്മുടെ സാധാ റൂമിൽ ചെയ്യുവാണെങ്കിൽ നമ്മൾ കണ്ടമാനം ചെയ്തിട്ട് നമുക്ക് സെയിൽ നടന്നില്ലെങ്കിൽ നഷ്ടമേ വരത്തുള്ളൂ. ആദ്യമേ നമ്മൾ സെയിൽ നടക്കാൻ, അത് വിൽക്കാനുള്ള മാർഗ്ഗങ്ങൾ സെറ്റാക്കുക. എന്നിട്ട് മാത്രമേ നമ്മൾ കണ്ടമാനം ക്വാണ്ടിറ്റിയിൽ സാധനം ചെയ്യാവുള്ളൂ. അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നതാണ് ഇതിൻ്റെ മാർക്കറ്റിംഗ് സെയിൽസിനെ പറ്റിയിട്ടുള്ള വീഡിയോസ്. അത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നമ്മൾ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കൂൺ കൃഷി എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അത് നിങ്ങൾ അതേപോലെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് 100% സക്സസ് തന്നെ കിട്ടും. നമ്മൾ കൂൺ പ്രൊഡ്യൂസ് ചെയ്താൽ മാത്രം പോരല്ലോ, സെയിൽസ് ചെയ്താലേ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾക്ക് അടുത്ത വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ, ഇതിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.